നമസ്കാരം. ഓരോ ദിവസവും ധ്യാൻ ശ്രീനിവാസന്റെ ഓരോ തരികിട കഥകൾ പുറത്തേക്ക് വരികയാണ്. അക്ഷരാർത്ഥത്തിൽ ധ്യാനിന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. കുറച്ചു നേരത്തേക്ക് ആനന്ദം നൽകുകയും ജീവിതത്തെ പൂർണ്ണമായും തകർക്കാൻ കെൽപ്പുള്ളതുമായ വിഷമാണ് ലഹരി മരുന്നുകൾ. ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും സിന്തറ്റിക് ലഹരിയുടെയും പിടിയിൽ അകപ്പെട്ട് വിദ്യാർത്ഥികളും യുവതയും ആക്രമത്തിന്റെ പാത പിന്തുടരുന്ന ദയനീയമായ കാഴ്ചയാണ് മലയാളികൾക്ക് മുന്നിലുള്ളത്. ലഹരി വിരുദ്ധ പോരാട്ടത്തിനായി പോലീസും സർക്കാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും പൊതുജനങ്ങളും കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഘട്ടമാണിത്. ഈ വേളയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ് നടൻ ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകൾ. ഒരു വർഷം മുമ്പ് മനോരമ ന്യൂസിന് ധ്യാൻ നൽകിയ അഭിമുഖത്തിൽ ലഹരി മരുന്ന് തുലച്ച തന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. ധ്യാനിന്റെ വാക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, വീണ്ടും സിന്തറ്റിക് ലഹരി ഉപയോഗത്തിലേക്ക് ഞാൻ കടന്ന വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. എൻ്റെ പത്തൊമ്പതാം വയസ്സിൽ സിന്തറ്റിക് ഉപേക്ഷിച്ചതായിരുന്നു. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഭീകരമായി സിന്തറ്റിക് ലഹരി ഉപയോഗിച്ചിരുന്ന ആളാണ് ഞാൻ. ഭീകരമെന്ന് പറഞ്ഞാൽ തിന്നുന്നതിന് തുല്യം. മദ്യത്തിനൊപ്പം സിന്തറ്റിക് ലഹരിയുടെ ഉപയോഗവും വീണ്ടും തുടങ്ങി. അച്ഛനുമായി പ്രശ്നത്തിലായി ഫോണിൽ വിളിച്ച് ചീത്ത പറഞ്ഞതുൾപ്പെടെ അതിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥയിലായി. എൻ്റെ ജീവിതം, എൻ്റെ പഠനം, എൻ്റെ പ്രണയം, അങ്ങനെയെല്ലാം തുലച്ചത് സിന്തറ്റിക് ലഹരിയായിരുന്നു. ആ കാലം എൻ്റെ നശിച്ച സമയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ശരീരം പൂർണ്ണമായും ഇല്ലാതാക്കി കളയുമെന്ന് ധ്യാൻ പറയുന്നു. ഇത്രയും സിനിമ ചെയ്യുന്നതും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും എൻ്റെ റീഹാബാണ്, അതൊരു അക്യുപഞ്ചർ ആ രീതിയിലേക്കാണ് ധ്യാൻ പറയുന്നത്. പുനരധിവാസ കേന്ദ്രത്തിൽ പോയി നിൽക്കാൻ എനിക്ക് പറ്റില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു മൂന്ന് വർഷം നിർത്താതെ പണിയെടുക്കാൻ തീരുമാനിച്ചത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം പോലും ഞാനിപ്പോൾ ജോലി ചെയ്യാതെ ഇരിക്കുന്നില്ല. അതായത് ജോലി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ധ്യാൻ വീണ്ടും ഈ ലഹരിയുടെ വഴിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് ധ്യാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ലഹരി എന്ന ഈ മഹാവിപത്ത് ധ്യാനിനെ, ആ, ധ്യാനിൻ്റെ ശരീരത്തിലേക്ക് വന്നപ്പോൾ തന്നെ ധ്യാൻ അതിനെ ഇപ്പോൾ ഒരു വലിയൊരു വിപത്തായി മാറി. ഇത് പല രീതിയിലും പല ഘട്ടത്തിലും പല കാലഘട്ടത്തിലും ധ്യാനിന് തിരിച്ചടികൾ വന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഏത് സിനിമ കിട്ടിയാലും ധ്യാൻ അതിൽ അഭിനയിക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ധ്യാനിൻ്റെ ഒരു, ഒരു റീ അഡിക്ഷൻ സെന്ററിലേക്ക് പോകുന്നതിന് പകരമായിട്ടാണ് ധ്യാൻ ശ്രീനിവാസൻ ഇത് കാണുന്നത്. News desk reload.